സ്റ്റീഫനെയും അനുപമയെയും ക്ഷണിക്കുന്നു. സ്പീക്കർക്ക് സ്നേഹോപഹാരം സമർപ്പിക്കുന്നു. സ്റ്റീഫനും അനുപമയും ചേർന്ന് സ്പീക്കർക്ക് സ്നേഹോപഹാരം സമ്മാനിച്ചു. Thank you speaker. ഇത്രയും ഒരു വേദി ഒരുക്കിയതിനും മാധ്യമപ്രവർത്തകരോട് ഈ ഒരു മത്സരത്തിന് വേണ്ടി എല്ലാ ഒരുക്കങ്ങളും ചെയ്തു തന്നതിന് സ്പീക്കർക്ക് എല്ലാ നന്ദിയും അറിയിക്കുന്നു. Now for the toss, captain, please come to the pitch for the toss.
ഞാൻ വിചാരിച്ചു സ്പീക്ക് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ.
Here is a toss. So MLA 11 won the toss, and what are you going to do? We will bat first. So MLA 11 won the toss and elected to bat first. So again a boundary.
Boundary. ക്യാപ്റ്റന്റെ ക്രിക്കറ്റ് ലീഗിന്റെ പ്രദർശന മത്സരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലിനൊപ്പം കാഴ്ചക്കാരനായി എത്തിയപ്പോൾ ഷാഫിയുടെ പകരക്കാരനായി പാലക്കാടും അവിടെ നിന്ന് ഈ ക്രീസിലേക്ക് എത്തുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ.
Last ball of the over.
ഓ, ഒരു വിക്കറ്റ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സിംഗിളിനുള്ള അവസരം, പക്ഷേ തിരിച്ചയക്കുന്നു. വീണ്ടും ഒരു കൂറ്റെടുക്ക ശ്രമം, പക്ഷേ മാർഷലിന്റെ പന്തുകളെ മനസ്സിൽ സ്വന്തം ചുമലിലേറ്റുന്നു വിജിൻ.
So at the end of the
പിന്നെയും വിജിൻ. വിജിൻ പേര് സൂചിപ്പിക്കും പോലെ വിജയമായി മാറുന്നു വിജിൻ. സ്പീക്കേഴ്സ് ഇലവന്റെ വിജയത്തിലേക്കും ഈ ഇന്നിങ്സ് മാറുമോ എന്നത് കാത്തിരുന്ന് കാണാം. വിജിന്റെ അതിമനോഹരമായ ബാറ്റിംഗ്, ഒരു വശത്ത് ഉറച്ചു നിന്നുകൊണ്ട് ടീമിനെ സ്വന്തം ചുമലിലേറ്റുന്നു വിജിൻ.
last ball of the match.
വീണ്ടും വിടുന്നില്ല. അവസാന പന്തിൽ ഒരു റൺ അനായാസം പൂർത്തിയാകുന്നു. ഒരു റണ്ണിനുള്ള അവസരം, പക്ഷേ അത് മതി എന്ന് പറയുന്നു വിജിൻ. അതിമനോഹരമായ LBക്ക് അപ്പീൽ ചെയ്ത് റണ്ണൗട്ടിന്റെ അവസരം, പക്ഷേ അത് നിസാർ. ഓ, just miss.
So last ball of the over.
വീണ്ടും നല്ലൊരു പന്ത്. നിസാർ വീണ്ടും ഓടുന്നു. റൺ ഔട്ടുള്ള അവസരം, പക്ഷേ അത് മുതലാക്കാനാകുന്നില്ല speakers 11.
So at the end of the fourth,
ഒരു ഡോട്ട് ബോൾ കൂടി. അവസരങ്ങൾ. നല്ലൊരു പന്ത്, ക്യാച്ചുള്ള അവസരം, പക്ഷേ അത് ഒരു റണ്ണായി മാറുന്നു. മനോഹരമായി പന്തെറിയുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ.
the sixth over in progress.
പിന്നെയും നല്ലൊരു പന്ത്, നല്ലൊരു ഷോട്ടിൽ ഒരു റൺ നേടുന്നു സുജിത് നായർ. ഒരു ക്യാച്ചിനുള്ള അവസരം ആരെടുക്കും? അത് ക്യാപ്റ്റൻ മിസ് ചെയ്യുന്നു ആ ക്യാച്ച്. ക്യാപ്റ്റൻ തന്നെ ആ ഒരു റിസ്ക്. ഓ, നല്ലൊരു ഡൈവിംഗ് എഫർട്ട് അവിടെ, പക്ഷെ അതൊരു റൺ അനായാസം പോകുന്നു. സുജിത് നായർ
മനോഹരമായ ball, again a dot ball. Rahul Mamkootathil. Now it's a six. ഇനി 16 പന്തിൽ നിന്ന് 27 റൺസ്. ഒരു wide ball. Media 11 move on to 84. ഇനി 26 runs out of 16 balls remaining. ഉജ്ജ്വലമായ ഒരു ബോളാണത്. ഒരു ക്യാച്ചിനുള്ള അവസരമായിരുന്നു, അവിടെ നഷ്ടമാകുന്നു. അതൊരു സിക്സറായി മാറുന്നു.
സിക്സർ. നിതിൻ വീണ്ടും.
Move on to 90. അതും ഒരു ഡോട്ട് ബോളാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മികച്ച ബൗളിംഗ് പ്രകടനം.
ഓ, അതൊരു സിക്സ് ആകുന്നു. നിരാശ. 3 റൺ കൂടി.
3 റൺസ് കൂടി മതി.
പിന്നെയും സിക്സർ. കാക്കുന്നില്ല, അവസാന പന്തിലേക്ക് കാക്കുന്നില്ല. നിരാശ കലർന്ന ചാണ്ടിയുമ്മന്റെ മുഖമാണ് ഇപ്പോൾ സ്ക്രീനിൽ. വളരെ മനോഹരമായ മത്സരമായിരുന്നു.
Media 11, Media 11.
നല്ലൊരു സ്കോർ പടുത്തുയർത്തി സ്പീക്കേഴ്സ് 11. പക്ഷേ
So Media 11 won the match.
Mike, mike.
Lulu മാളിന്റെ മാനേജർ ശ്രീ അഖിൽ ബെന്നിയെ കൂടി ക്ഷണിക്കുന്നു.
So first of all, I call upon the runner-up team, Captain Marshal V. Sebastian. Please come.
എത്ര പ്രാവശ്യം വിളിച്ചു?
അപ്പൊ നമ്മൾ സമ്മാനദാന ചടങ്ങിലേക്ക് കടക്കുകയാണ്. ആദ്യം റണ്ണറപ്പ് ടീമിനെ വിളിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ടീമിനാണ്. എല്ലാവർക്കും പാർട്ടിസിപ്പൻസ് ട്രോഫി നൽകുന്നതിന് വേണ്ടി വിശിഷ്ടാതിഥികളെ ക്ഷണിക്കുന്നു.
നമുക്ക് സമ്മാനദാനത്തിലേക്ക് കടക്കാൻ തോന്നുന്നു അല്ലെ? പാർട്ടിസിപ്പൻസ് ട്രോഫിയാണ്. ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് വന്ന് വാങ്ങുന്നു. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ,
ബാറ്റിംഗ് സമയത്ത് ഉജ്ജ്വലമായ ബൗളിങ്ങിലൂടെ ഒരു പ്രതീക്ഷ നൽകിയ Rahul Mamkootathil,
Shri I B Satheesh, Shri K V Sumesh, Shri H Salam, Shri Lindo Joseph.
Saneesh, MS Arunkumar, K Premkumar, P P Sumod, M Vijin 66 റൺസുമായി ഉജ്ജ്വലമായ ഹാഫ് സെഞ്ചുറി നേടിയ,
മികച്ച കയ്യടി, മികച്ച കയ്യടി.
66 റൺസും ഉജ്ജ്വലമായ ഒരു ക്യാച്ചും കരസ്ഥമാക്കിയ M Vijin and A Raja. എല്ലാവരും ആയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ആയെന്ന് വിശ്വസിക്കുന്നു.
Shri U R Pradeep MLA, Shri U R Pradeep MLA.
You are Pradeep. Vijin half century മനോഹരമായ ഒരു ക്യാച്ച് നേടിയ വിജിനാണ് KWJ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് മാൻ ഓഫ് the match പുരസ്കാരം നൽകുന്നു.
അല്ല, പ്ലെയർ ഓഫ് the match മാത്രമേ ഉള്ളൂ. ഓക്കെ, ഞങ്ങളുടെ പ്രത്യേക നന്ദി. അവർക്കുള്ള ഉപഹാരം നൽകാനായി ശ്രീ PC Vishnunath MLA ക്ഷണിക്കുന്നു.
ഇനി റണ്ണറപ്പ് ടീമിനും വിന്നിംഗ് ടീമിനുമുള്ള KWJ ജില്ലാ അധ്യക്ഷൻ ഷില്ല സ്റ്റീഫൻ, അനുപമ, സെക്രട്ടറി അനുപമ എന്നിവർ ചേർന്ന് വിന്നേഴ്സിനുള്ള ട്രോഫി സമ്മാനിക്കുകയാണ്. മീഡിയ 11 ഈ ഒരു സൗഹൃദ മത്സരത്തിൽ വിജയികളായിരിക്കുന്നത്. ഡ്രോപ്പ് ഡ്രഗ്സ് ക്യാച്ച് ലൈഫ് എന്ന സന്ദേശവുമായി ഈ സൗഹൃദ ക്രിക്കറ്റ് മത്സരത്തിൽ മീഡിയ 11 വിജയിക്കുന്നു. ഡ്രോപ്പ് ഡ്രഗ്സ് ക്യാച്ച് ലൈഫ് എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് ആദ്യ മത്സരത്തിൽ, സൗഹൃദ മത്സരത്തിൽ വിജയിച്ചു. ഇനി ഈ ഒരു സന്ദേശം ഉയർത്തിക്കൊണ്ട് അടുത്ത മാസം ആദ്യം SL.